ഈ ഒരു ആൽബത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഫൈനലായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് ഔട്ട്പുട്ട് എടുത്ത നമ്മുടെ പി എസ് ഡി ഫയൽസ്, അതുപോലെ തന്നെ നമ്മുടെ ജെ പി ജി ഫയൽസ്, അതുപോലെ പി ഡി എഫ് ഫയൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒരു സെപ്പറേറ്റ് ഫോൾഡർ ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ നമുക്ക് വെക്കണം. അതായത് ഈ ഒരു ബ്രൈഡിൻ്റെ പേരിൽ നമുക്ക് ഒരു ഫോൾഡർ ഉണ്ടാക്കണം. എന്നിട്ട് അതിനുള്ളിലാണ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്. പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ആ ഒരു ഫോൾഡർ മാത്രം നോക്കിയാൽ മതി നമ്മുടെ വർക്ക് ഫയൽ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പ്രസ്സിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഫയൽസാണ് ജെ പി ജി ഫയൽസ്. അത് ഈ ഒരു ഫോൾഡറായിരിക്കും നമ്മൾ കൊടുക്കുക പ്രസ്സിലേക്ക്. കറക്ഷനൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഫോൾഡർ തന്നെയായിരിക്കും നമ്മൾ പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനെ നമുക്ക് റീനെയിം ചെയ്തിട്ട് പ്രിൻറ്റ് ഫയൽസ് എന്ന് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ജെ പി ജി എന്ന് തന്നെ കിടന്നാലും കുഴപ്പമില്ല. അതേ ഫോൾഡർ എടുത്തിട്ട് നിങ്ങൾ കോപ്പി ചെയ്ത് പെൻഡ്രൈവിലോ അല്ലെങ്കിൽ മെയിൽ ചെയ്തോ നമുക്ക് പ്രസ്സിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരത് പ്രിൻറ്റ് ചെയ്ത് ആൽബമാക്കി നമുക്ക് തരും. അപ്പോൾ ഇവിടെ നമുക്ക് ഞാനിവിടെ print files J P G എന്ന് കൊടുത്തു. അതിനുള്ളിൽ നമ്മുടെ ജെ പി ജി ഫയൽസ് എല്ലാം ഉണ്ടാവും. ഈ ഫയലായിരിക്കും നമ്മൾ പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചെയ്ത